ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Ambis vlog-ലേക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏകദേശം രണ്ടാഴ്ച മുന്നേ cellu family എന്ന യൂട്യൂബേഴ്സിൻ്റെ ദുരൂഹ മരണത്തെപ്പറ്റി നമ്മളെല്ലാവരും കേൾക്കാനിടയായി. ആ വാർത്ത സമൂഹ മാധ്യമങ്ങൾ നിറഞ്ഞു നിന്നൊരു വാർത്തയായിരുന്നു. അതുപോലെ തന്നെ ടി വി ന്യൂസിലും പത്രങ്ങളിലുമൊക്കെ ആ വാർത്തയുണ്ടായിരുന്നു. പാറശാലയിലുള്ള cellu family, ഭാര്യ പ്രിയ, ഭർത്താവ് സെൽവരാജ്, അവർ ഫാമിലി ബ്ലോഗർ ബ്ലോഗർമാരാണ്. അവർ വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങളും പ്രിയ കുക്ക് ചെയ്യുന്ന നാടൻ രീതിയിലുള്ള കുക്ക് ചെയ്യുന്ന വീഡിയോയും ഒക്കെ ഇട്ടുകൊണ്ട് മാതൃകാ ദമ്പതികളായിട്ടാണ് അവർ നമ്മളുടെ യൂട്യൂബിന് മുന്നിൽ വന്നിരുന്നത്. അവരുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയായിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. കാരണം എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് ഈ പ്രിയ എന്ന ഭാര്യയും ഭർത്താവും ഓരോ ബ്ലോഗേഴ്സ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഭർത്താവ് കുറേ പട്ടികളെ കുളിപ്പിക്കുന്നതും പട്ടികൾക്ക് തീറ്റ കൊടുക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളും ആ ഭാര്യ നാടൻ രീതിയിലുള്ള പാചകങ്ങൾ കുക്ക് ചെയ്യുന്ന വീഡിയോയുമാണ് സമൂഹ മാധ്യമങ്ങൾ അവരിട്ടുകൊണ്ടിരുന്നത്. അതുപോലെ നീണ്ട ലൈവുകളും വീഡിയോസും ഒക്കെ അവർ ചെയ്തിരുന്നു. അവരെ കഴിഞ്ഞ ആഴ്ചയാണ് അവരെ ഒരു ഞാനൊരു ദിവസം ഇതുപോലെ വൈകിട്ട് ലൈവ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ലൈവിൽ വന്നിട്ട് ഞാൻ ആരോ പറഞ്ഞു, ചേച്ചി ഇതുപോലെ സെല്ലു ഫാമിലിയിലെ ഭാര്യയും ഭർത്താവും മരിച്ചു എന്ന വാർത്തയാണ് കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് സെല്ലു ഫാമിലി, കാരണം ഒത്തിരിയും പേരുണ്ട് സെല്ലു ഫാമിലി, എനിക്കത് ശരിക്കും അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേരെ ഈ സംഭവം കേട്ടിട്ടുണ്ട് ലൈവ് ചെയ്തുകൊണ്ടിരുന്നവർ ലൈവ് നിർത്തി, കാരണം അവർക്ക് ശരിക്കും അറിയാമായിരുന്നു. എനിക്ക് ഈ ദമ്പതികളെ ശരിക്കും സെല്ലു ഫാമിലി എന്ന് പറഞ്ഞാൽ കുറേ പേരുണ്ടല്ലോ. അപ്പോൾ എനിക്ക് ഏതായ അപ്പം പറഞ്ഞു ചേച്ചി നോക്കിയാൽ മതി ലൈവ് കഴിഞ്ഞ്. അപ്പം ഞാൻ ലൈവ് കഴിഞ്ഞ ഉടനെ ഞാൻ സെല്ലു ഫാമിലി എന്ന് അടിച്ച് നോക്കിയപ്പം എൻ്റെ സബ്സ്ക്രൈബറാണ് അവരെ, ഞാനും അവർക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ അവരുടെ ഈ അവരുടെ ഭർത്താവ് ഒരു പട്ടിയെ ഇങ്ങനെ കളിപ്പിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പം സത്യം പറഞ്ഞാൽ എനിക്കും അങ്ങ് ഒരുപാട് സങ്കടമായി വീഡിയോ കണ്ടപ്പോഴേ. ഇതുപോലെ പ്രിയ മരിക്കുന്നതിന് തൊട്ട് മുന്നത്തെ ദിവസം ആറ് മണിക്കൂറാണ് ഇരുന്ന് ലൈവ് ചെയ്തത്. നീണ്ട ആറ് മണിക്കൂറും നാല് മണിക്കൂർ അങ്ങനെയൊക്കെയാണ് ഈ പ്രിയ ലൈവ് ചെയ്തുകൊണ്ടിരുന്നത്. ഭർത്താവാകട്ടെ ഷോർട്ട് ഷോർട്ട് വീഡിയോയിലും അല്ലാതെ അവരുടെ ഈ കുക്കിംഗ് വീഡിയോ അങ്ങനെയൊക്കെയുള്ളതിൽ ഭർത്താവും വന്നിരുന്നു. മാതൃകാ ദമ്പതികൾ തന്നെയായിരുന്നു അവരെന്നാണ് നമ്മൾ ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ്, എപ്പോഴും ചിരിച്ചുകൊണ്ട് നിന്നാണ് വീഡിയോസൊക്കെ അവരിടാറുള്ളത്. അപ്പം അന്നത്തെ ദിവസം ഈ മര മരിച്ച് ആദ്യം പ്രിയയെ സെൽവരാജ് കൊന്നു, കഴുത്ത് ഞെരിച്ച് കൊന്നു, കട്ടിലിൽ കിടത്തി ഏകദേശം ഒരു പത്ത് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് സെൽവരാജ് തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. അത് അവരുടെ ഒരു അവർക്ക് രണ്ട് മക്കളാണുള്ളത്. ഒരു മകളെ കല്യാണം കഴിച്ചു വിട്ടു. മകനെ എറണാകുളത്തെങ്ങോട്ടോ നേഴ്സിങ്ങിൻ്റെ നേഴ്സിംഗ് കെയറിങ് അങ്ങനെ എന്തോ പഠിക്കുകയാണ് ആ കുട്ടി.
ലാസ്റ്റിൽ ഇട്ടേക്കുന്ന വീഡിയോ ആ കുട്ടിക്കൊരു ഫോൺ മേടിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അവരെ അവരുടെ പോസ്റ്റിൽ ലാസ്റ്റിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ. ഇന്നുകൂടി ഞാൻ ആ വീഡിയോ കണ്ടതാണ്. അപ്പോഴേ അപ്പോൾ ആ മകനെ ഈ അച്ഛനും അമ്മയ്ക്കും ഫോൺ ചെയ്തു. ഫോൺ ചെയ്തിട്ട് ഒത്തിരി നേരം ആ കുട്ടി ഫോൺ ചെയ്തിട്ട് ഫോൺ എടുക്കാത്തതിനെ തുടർന്നാണ് ആ കുട്ടി വീട്ടിലേക്ക് വരികയുണ്ടായി. അപ്പം ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്, അവരുടെ അയൽവാസികൾ പറയുന്നുണ്ട് പ്രിയ ആദ്യമൊക്കെ എല്ലാവരോടും മിണ്ടുകയും സഹകരിക്കുകയൊക്കെ ചെയ്തിരുന്നു. യൂട്യൂബിൽ നിന്ന് അവർക്ക് പണം വരാൻ തുടങ്ങി, പത്ത് പേരവരെ അറിയാൻ തുടങ്ങിയതിന് ശേഷമാണ് അവർ ആരോടും അങ്ങനെ മിണ്ടാതായതെന്ന് അവരുടെ ഒരു അയൽവാസി ആ പറയുന്നുണ്ട്. കാരണം അയലത്തുള്ളവരുമായിട്ട് അവർക്ക് അധികം സഹവാസം, അധികം അങ്ങനെ ഒരു ബന്ധം അവർക്കുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഈ ശവം രണ്ട് ദിവസം, ഒരു ദിവസം പത്ത് മണിക്കൂറോളം ആ വീട്ടിൽ കിടന്നതിന് ശേഷം എന്നിട്ടും അയലത്തുള്ളവരാരും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ മകൻ ഫോൺ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് കാരണം ഈ മകൻ വീട്ടിലേക്ക് വരികയും വീട്ടിൽ വന്നപ്പം ഗേറ്റ് പൂട്ടിക്കിടക്കുകയായിരുന്നു. അകത്തെ മുറി ഇങ്ങനെ പകുതി ചാരി ഇട്ടേക്കുന്ന രീതിയിലാണ് കണ്ടത്. മകൻ അകത്ത് കയറി നോക്കിയപ്പോൾ ഞെട്ടിക്കുന്ന സംഭവമാണ് കണ്ടത്. മകൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയലത്തുള്ളവരെയൊക്കെ പോയി വിവരം അറിയിച്ചപ്പോഴാണ് അയലത്തുള്ളവരും പിന്നെ പോലീസുകാരും അങ്ങനെ ഇങ്ങനെ എല്ലാവരും വരാൻ തുടങ്ങിയത്. ആ ഡെഡ് ബോഡി, പ്രിയയുടെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞത് ഒരു പത്ത് മണിക്കൂർ പത്ത് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് പ്രിയയെ കൊന്നു. പത്ത് മണിക്കൂറിന് കഴിഞ്ഞതിന് ശേഷം സെൽവരാജ് പ്രിയയുടെ ഫോണിൽ ഒരു പാട്ടിട്ടിട്ടുണ്ട്, നമ്മൾ വിട പറയുകയാണ് ഈ ജന്മം എന്നും പറഞ്ഞുകൊണ്ട് സെൽവരാജ് തന്നെയാണ് ആ ഒരു പ്രിയയുടെ അവരുടെ ചാനലിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, വിട പറയുകയാണ് എന്നെ ജന്മം എന്ന് പറഞ്ഞുകൊണ്ടാണ് ലാസ്റ്റിൽ അവരുടെ കുറേ കൊളാബ് ചെയ്തിട്ട് വീഡിയോസ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഈ പ്രിയ എന്ന് പറയുന്ന വ്യക്തി കാരണം അഞ്ചാറ് മണിക്കൂർ ഇരുന്നാണ് ലൈവ് ചെയ്യുന്നത്. ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പം നമ്മളൊരു കുടുംബമായിട്ട് താമസിക്കുമ്പം നമ്മൾ വീഡിയോ എടുക്കും, വീഡിയോ ഇടും, ഞാനും ഫോൺ നോക്കും, എടുക്കും, ഇടും. നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ ചെയ്തിട്ട് വേണം അല്ലോ ഈ വീഡിയോസ് വീഡിയോസ് ഇടാനും. അതുപോലെ തന്നെ വീഡിയോ ഇടുന്നല്ല, ലൈവ് ചെയ്യുക ആറ് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ലാസ്റ്റ് ദിവസം പ്രിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ പ്രിയയുടെ സ്നേഹബന്ധത്തെ പറ്റി ആരോ സംസാരിക്കുന്നത്. അപ്പം പ്രിയ ഒരു സൈഡിലോട്ട് നിന്നിട്ട് പൊട്ടിക്കരയുന്നു. എന്നിട്ട് അവർ ചോദിക്കുന്നത് എന്തിനാണ് പ്രിയ കരയുന്നത്? അപ്പം പറയും, പൊട്ടി ഞാൻ കരയുകയല്ല, എന്തോ ജലദോഷമായിട്ട് ഞാനിങ്ങനെ ജലദോഷമാണെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ആ വീഡിയോ ശ്രദ്ധിച്ചറിയാം, പ്രിയ ഒരു സൈഡിലോട്ടിരുന്നിട്ട് കരയുക, പൊട്ടിക്കരയുന്ന ഒരു വീഡിയോ ആണ് കാണുന്നത്. അപ്പം ഈ എപ്പോഴും ഇങ്ങനെ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാതെ ആയിരിക്കുമല്ലേ പ്രിയ ഈ നാല് മണിക്കൂറോ ആറ് മണിക്കൂർ നീണ്ട ലൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അപ്പം ഈ വീട്ടിൽ ഭർത്താവുണ്ട്, മക്കൾ മോളെ കല്യാണം കഴിച്ചു വിട്ടു, മകനാണേലും ഒരു വിദ്യാർത്ഥിയാണ് ആ കുട്ടി. അപ്പോൾ ഭർത്താവുണ്ടല്ലോ, ഭർത്താവിനൊപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്രയും നേരം ഇരുന്ന് ലൈവ് ചെയ്യുമ്പോൾ ഭർത്താക്കന്മാർക്ക് തീർച്ചയായിട്ടും അത് ഇഷ്ടപ്പെട ഇഷ്ടപ്പെടുകയില്ല. കാരണം പ്രിയ ലൈവിന് അഡപ്റ്റായിരുന്നു എന്നുള്ള കാര്യമാണ് നമുക്കിതിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. അല്ലാതെ അവർ നല്ല സ്നേഹമുള്ള ഭാര്യയും ഭർത്താവുമായിരുന്നു. ഇത്രയും നേരം ഒരു ദിവസം നാല് മണിക്കൂർ ലൈവ്, ബാക്കിയുള്ള ലൈവെല്ലാം ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂറൊക്കെയാണ് ഇവരുടെ ലൈവ് ഉള്ളത്. ഈ മരിക്കുന്നതിന് രണ്ട് ദിവസം മുന്നേ നാല് മണിക്കൂർ ലൈവ്, ആറ് മണിക്കൂർ ലൈവ്, ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായും ഭർത്താക്കന്മാർക്ക് ദേഷ്യം വരും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പുള്ളിക്കാരൻ ചോദിച്ച് കാണും, അല്ല ഭക്ഷണം എടുത്ത് കൊടുക്കാനോ അല്ലെങ്കിൽ ഭക്ഷണം വെച്ചിട്ടാണോ ഇനി ലൈവ് ചെയ്തത്. ഒരു പക്ഷേ ഭക്ഷണം ഉണ്ടാക്കിയിട്ടായിരിക്കാം പ്രിയ ലൈവ് ചെയ്യാനായിട്ടിരുന്നത്. അപ്പോഴേ ഭർത്താവ് ഭക്ഷണം ചോദിക്കുകയോ അപ്പോൾ എടുത്ത് കൊടുക്കായികയോ ആകുകയോ. കാരണം അവർ പറഞ്ഞു കാണും അവർക്ക് എങ്ങനെയെങ്കിലും ലൈവ് ചെയ്ത് പത്ത് പൈസ ഉണ്ടാക്കണം എന്നുള്ള രീതിയിലായിരിക്കും ഈ പുള്ളിക്കാരത്തി ആറ് മണിക്കൂറൊക്കെ ലൈവ് ചെയ്യാനായിട്ടിരുന്നത്. ഒരു പക്ഷേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമായിരിക്കാം. അപ്പം പറഞ്ഞു കാണും സെൽവരാജ് ചേട്ടൻ തന്നെ എടുത്ത് കഴിച്ചു, അങ്ങനെ വല്ലതും പറഞ്ഞതിൻ്റെ പേരിലായിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തിന് ആ സമയത്ത് ദേഷ്യം വന്ന് കാണും. ഒരു ദേഷ്യത്തിന് പെട്ടെന്ന് ദേഷ്യം വന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അത് പിന്നെ ഏഴരിശം കൊണ്ടും തീരത്തില്ല. അതുപോലെയുള്ളൊരു പാട്ട് അപ്ലോഡ് ചെയ്യുകയാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇങ്ങനെ അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു നാല് ഫോണായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ നാല് ഫോണും പോലീസുകാരെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. കാരണം അവരുടെ ഫോൺ അത് തുറന്നു കഴിഞ്ഞാൽ മാത്രമേ എന്താണ് അതിൽ സംഭവിച്ചത് എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പല ബ്ലോഗേഴ്സും വന്നിട്ടിട്ടുണ്ട്, പ്രിയയ്ക്ക് വേറെ ഏതോ അവിഹിത ബന്ധമുണ്ട്, അത് ഭർത്താവ് കണ്ടുപിടിച്ചതിൻ്റെ പേരിലാണ് ഭർത്താവിന് ദേഷ്യം വന്ന് ഭർത്താവ് അവരെ കൊന്നത് എന്നാണ് പറയുന്നത്. സത്യത്തിൽ നമുക്ക് എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ വിചാരിക്കുന്നത്, കാരണം ഏകദേശം ഒരു ആറ് മണിക്കൂറൊക്കെ ലൈവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളല്ലേ ഭർത്താവിൻ്റെ കാര്യങ്ങളും നോക്കാതെ ആയിരിക്കില്ലേ ഈ പുള്ളിക്കാരത്തി ഒരു ആറ് മണിക്കൂർ ലൈവ് ചെയ്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഭർത്താവ് വന്ന് കിടക്കാനെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം വിളമ്പി കൊടുക്കാനോ അല്ലെ എന്തെങ്കിലും പറഞ്ഞ് ലൈവിൽ തന്നെ പുള്ളിക്കാരത്തി ഇരിക്കുകയാണ്. ആ ലൈവിൽ സെൽവരാജ് ആ ലൈവിലില്ല. അപ്പം എല്ലാവരും പറയുന്നതാണ് പ്രിയയ്ക്ക് എന്തെങ്കിലും അവിഹിത ബന്ധമുണ്ട്, അവർ അവരൊരു നല്ല സൗന്ദര്യമുള്ള ഏകദേശം നല്ല സൗന്ദര്യമുള്ളൊരു സ്ത്രീയാണ് പ്രിയ എന്ന് പറയുന്നത്. സെൽവരാജിന് അത്രയും സൗന്ദര്യം വരികയില്ല. അപ്പോൾ ഓരോ ബ്ലോഗേഴ്സ് വന്ന് പറയുന്നുണ്ടായിരുന്നു, ഭർത്താവ് എപ്പോഴും ഒരു പടി സൗന്ദര്യം കുറവാണ്, ഭാര്യയ്ക്ക് ഒരു പടി ഒരു പടി കൂടുതലാണെങ്കിൽ അവിടെ വഴക്കുണ്ടാകും, അങ്ങനെ ഉണ്ടാകും, ഇങ്ങനെ ഉണ്ടാകും എന്നൊക്കെ ഒത്തിരിയും പേര് നെഗറ്റീവ് കമൻറ്റുമായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവരുടെ ആദ്യം മുതലുള്ള വീഡിയോസ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ ഭാര്യയും ഭർത്താവും മാതൃകാ ദമ്പതികളായിട്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ വരുന്നത്. ഇപ്പോൾ ഒരു കുടുംബമായാൽ വഴക്കും മലും ഇല്ലാത്ത ഒരു വീടും കാണത്തില്ല, ഇല്ലേ? അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ലൈവ് ചെയ്യുകയോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യുകയോ ഒക്കെ. ഞാനും ഒരു ബ്ലോഗറാണ്. ഇപ്പം എൻ്റെ എൻ്റെ വീട്ടിൽ സാധാരണ വീട്ടിലാരും ഇല്ലെങ്കിൽ ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ഫോണിനകത്ത് കുത്തിയിരിക്കും. കാരണം ഞാൻ മാത്രമേ ഉള്ളൂ. അതേ സമയത്ത് ഭർത്താവോ മക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ രാത്രിയാണ് ലൈവ് ഇടാറുള്ളത്. പകൽ ഞാൻ ലൈവ് ഇടാറില്ല. ഇപ്പം എൻ്റെ വീട്ടിലെ എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷം ഞാനും കുറച്ച് ദിവസം കൊണ്ട് ആലോചിക്കുകയാണ് ഈ അവരെ പറ്റി ഒരു വീഡിയോ ചെയ്യണം. എല്ലാവരും ചെയ്തപ്പോൾ എനിക്കൊന്ന് ചെയ്യണം എന്ന് തോന്നി. കാരണം പ്രിയ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ വീഡിയോസൊക്കെ കാണുന്ന ഒരു വ്യക്തി തന്നെയാണ്. അങ്ങനെ അധികം എനിക്ക് അവരുമായിട്ട് പരിചയമൊന്നുമില്ല എങ്കിലും ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോസൊക്കെ അവരുടെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം തന്നെ എനിക്കും സത്യം പറഞ്ഞാൽ അവരുടെ ആ നാടിനെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു അവരുടെ ആ കൊലപാതകം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഊഹിക്കുന്നത് ഈ ആറ് മണിക്കൂർ നേരമാണ് ഒരു ദിവസം ലാസ്റ്റ് ദിവസം പ്രിയ ലൈവ് ചെയ്തുകൊണ്ടിരുന്നത്. ആറ് മണിക്കൂർ ലൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പം വീട്ടിലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളല്ലേ ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞത് കേൾക്കാഞ്ഞിട്ടോ അങ്ങനെ വല്ലതും ഭർത്താവ് പറയുന്നത് കേൾക്കാത്തത് കൊണ്ട് ഭർത്താവിന് ദേഷ്യം വന്നതാണ്. അപ്പോൾ സെൽവരാജ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിനെ കണ്ടാൽ തന്നെ അറിയാം അതൊരു സാധു മനുഷ്യനാണ്. പ്രിയയും അതുപോലെ തന്നെ ഒരു കാണുമ്പോൾ നമുക്ക് തോന്നും ഒരു പാവം വ്യക്തിയാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അവരുടെ അവരുടെ ഈ വീഡിയോയ്ക്ക് മുന്നിൽ മാത്രമാണോ ഇങ്ങനെ എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഭാര്യ ഭർത്താക്കന്മാരായാലും വഴക്കുണ്ടാകും, അത് സ്വാഭാവികം തന്നെയാണ്. അപ്പോഴേ നമ്മൾ ഇനിയും ആരും തന്നെ ഒരു ഒരു മണിക്കൂറല്ലേ രണ്ട് മണിക്കൂറൊക്കെ ലൈവ് ചെയ്യുക, അല്ലെ ഭർത്താവും കൂടി ഇരുന്ന് ലൈവ് ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്മൾ നമ്മുടെ വീട്ടിലെ പണികളൊക്കെ ചെയ്ത് ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഇരുന്ന് ലൈവ് ചെയ്താൽ കുഴപ്പമില്ല. ഈ ആറ് മണിക്കൂറെന്ന് പറഞ്ഞാൽ എത്ര എന്തുമാത്രം സമയമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭർത്താവിന് ദേഷ്യം വന്ന് കാണും. ഭർത്താവ് അപ്പം വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഉണ്ടാക്കി കാണും. വഴക്കൊക്കെ ഉണ്ടാക്കി ഭർത്താവിന് ആ ഒരു പെട്ടെന്നൊരു ദേഷ്യം വന്ന് കഴുത്ത് ഞെരിച്ച് കൊന്നതായിരിക്കും. അതിനുശേഷം അദ്ദേഹം ആ കട്ടിലിൽ പ്രിയയെ കിടത്തി പ്രിയ ലൈവ് ചെയ്തുകൊണ്ടിരുന്ന വസ്ത്രം ഇട്ടുകൊണ്ട് തന്നെയാണ് മരിച്ചു കിടക്കുന്നതായ വീഡിയോയിലും പ്രിയ ഉള്ളത്. പെട്ടെന്ന് അങ്ങനെ ദേഷ്യം വന്ന് ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹം വേറെ അയൽവാസികളെയോ മക്കളെയോ ആരെയും വിളിച്ച് പറഞ്ഞു കാണത്തില്ല. ഒടുവിൽ അദ്ദേഹത്തിനും വിഷമം വന്ന് കാണും, ഞാൻ എൻ്റെ ഭാര്യയെ ഒരു ദേഷ്യത്തിന് കൊന്നതാണല്ലോ എന്നോർത്ത് അദ്ദേഹവും ജീവൻ ഒടുക്കുകയാണ് ചെയ്തത്. അപ്പം സത്യത്തിൽ എനിക്ക് ആ വാർത്ത കേട്ടപ്പോൾ തന്നെ ഒരുപാട് സങ്കടമായി, ഒരുപാട് സങ്കടമായി. കാരണം നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണല്ലോ, അപ്പോൾ ഒരുപാട് സങ്കടമായി. ഇനി ഇത് ഇങ്ങനെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ലൈവാണ് ഇതിനെല്ലാം കാരണം എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ഇത്രയും മണിക്കൂറുകൾ ലൈവ് ചെയ്തത് സെൽവരാജിന് ദേഷ്യമായതാണ് കാരണം. അല്ലാതെ പ്രിയയ്ക്ക് വേറെ അവിഹിത ബന്ധമോ അല്ലെ മറ്റുള്ളവർ പറയുന്ന പോലെ അങ്ങനെയൊന്നുമുള്ള സ്ത്രീ ആയിരിക്കില്ല. കാരണം അവർ വിവാഹ അവർ അവർക്ക് ഒരു മകളുണ്ട്. മകൾ വിവാഹം കഴിച്ച് ആ മകൾക്കും ഒരു കുട്ടിയുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും അങ്ങനെ ഒരു ബന്ധം, ഒരു അവിഹിത ബന്ധം ആ സ്ത്രീയെ കണ്ടാൽ തന്നെ അറിയാം, അവർക്കങ്ങനെ കാണുകയില്ല. ഈ ലൈവ് ഇത്രയും നേരം ചെയ്തതുകൊണ്ട് സെൽവരാജിന് ദേഷ്യം വന്നത് കാരണം സെൽവരാജ് അത്ത അപ്പോഴത്തെ ദേഷ്യത്തിന് കൊന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതുപോലെ തന്നെ അവരുടെ ഫോൺ പോലീസ് തുറന്നു കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ കണ്ടിട്ടില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അവരിങ്ങനെ അല്ലെ പ്രിയയുടെ ഫോൺ പരിശോധിച്ച് അതിലെന്തെങ്കിലും ആരുടെയും മെസ്സേജോ അങ്ങനെ എന്തെങ്കിലും വന്നതുകൊണ്ട് സെൽവരാജ് ദേഷ്യപ്പെട്ട് കൊന്നതാണോ? ആ റിപ്പോർട്ടൊന്നും ഇന്ന് വരെ പുറത്ത് വന്നിട്ടില്ല. പുറത്ത് വന്നിട്ടില്ല എന്ന് ഞാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ ഞാൻ കണ്ടിട്ടില്ല ഇന്ന് വരെ. അത് കാരണം നിങ്ങൾ ലൈവ് ചെയ്യുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഇരുന്ന് ലൈവ് ചെയ്യുക. എനിക്ക് ഇതാണ് ഇനി സെല്ല് ഫാമിലിക്ക് വന്നതുപോലെ ആർക്കും വരാതിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.